ലേഡീസിനും ജെൻസിനും ഒരുപോലെ സന്തോഷം ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ടും വാച്ച് ചെയ്യാം. എപ്പോഴും സുന്ദരിയായിട്ടിരിക്കുക അല്ലെങ്കിൽ സുന്ദരനായിട്ടിരിക്കുക എന്നുള്ളത് എല്ലാവരെയും ഒരു സ്വപ്നമായിരിക്കും അല്ലേ? പക്ഷെ പലപ്പോഴും അധിക പേർക്കും വില്ലനായിട്ട് വരാം മുടി കൊഴിച്ചിലും കഷണ്ടി അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒരു പരിഹാരമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പെർമനന്റ് ഹെയർ എക്സ്റ്റൻഷൻ ആണ് കേട്ടോ. ഇതിന്റെ ആഫ്റ്ററും ബിഫോറും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ശരിക്കും ഞെട്ടും. ഈ ഒരു ഹെയർ എക്സ്റ്റൻഷന് ഇവർ യൂസ് ചെയ്യുന്നത് ഹ്യൂമൻ ഹെയർ തന്നെയാണ് കേട്ടോ. ഇത് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വിധത്തിലും ഇത് അവരുടെ ഒറിജിനൽ മുടിയല്ല എന്ന് ഒരാൾക്കും കണ്ടുപിടിക്കാൻ പറ്റൂല. അത്രയും നാച്ചുറാലിറ്റിയാണ് കേട്ടോ ഇതിനുള്ളത്. ഇത് ഒരു തവണ ഫിക്സ് ചെയ്താൽ തന്നെ ലൈഫ് ലോങ് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ജെൻസിനും ഈ ഒരു ഹെയർ ഫിക്സിങ് ഇവിടെ അവൈലബിൾ ആണ്. അതുമാത്രമല്ല, റീ ഓപ്പണിങ്ങിന്റെ ഭാഗമായിട്ട് ഇവർ ഒരുപാട് ഓഫേഴ്സ് കൊടുക്കുന്നുണ്ട്. Hair straightening, smoothening, blow dry ഇതിനെല്ലാം വെറും 3999 രൂപ മാത്രമാണ് കേട്ടോ ചാർജ് ചെയ്യുന്നത്. അത് മാത്രമല്ല, ഹൈഡ്രാ ഫേഷ്യലിനൊക്കെ 1999 രൂപയാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. ബ്രൈഡൽ മേക്കപ്പിനും 20% വരെ ഓഫർ കൊടുക്കുന്നുണ്ട്.
ഇതിനു വേണ്ടി നല്ല ബ്രാൻഡഡ് മെറ്റീരിയൽസ് തന്നെയാണ് കേട്ടോ ഇവർ യൂസ് ചെയ്യുന്നത്.
ജെൻസിന് വേണ്ടി ഇതിന്റെ മേലെ തന്നെ പ്രത്യേക സെക്ഷൻ കൂടി ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അഫോർഡബിൾ റേറ്റിന് നിങ്ങൾക്ക് ഹെയർ ഫിക്സിങ്ങും ട്രീറ്റ്മെന്റും ഒക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളെ ആലോവേര ബ്യൂട്ടി പാർലർ ഇന്ന് തന്നെ സന്ദർശിക്കാം. ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ എവിടെയാ വരുന്നതെന്ന് വെച്ചാൽ നമ്മളെ കൂത്തുപറമ്പ കൈതേരിയാണ് കേട്ടോ.